വർക്കല ശിവഗിരിയിലോട്ടുള്ള കവാടമാണ് ഈ കാണുന്നത്. എന്തെല്ലാം വെറൈറ്റി കച്ചവടക്കാരാണെന്നറിയോ ഇവിടെ. നേരിൽ വന്ന് കാണേണ്ട കാഴ്ചകൾ തന്നെ ഇത്. നമ്മൾ വീട്ടിലിരുന്ന് ഇതെങ്ങാനും കാണാൻ പറ്റുമോ? ഞാനും അമ്മയും കൂടി ഒരു കറക്കവും കറങ്ങി ഇവിടെ എല്ലാ കടകളും കയറി ഇറങ്ങി. നമ്മൾ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും മേടിച്ചില്ല, എന്നാലും ഇതൊക്കെ കാണാൻ കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ മുതലാക്കണ്ടേ. ദാണ്ടേ പെറ്റ് ഷോ നടക്കുന്നു ഇവിടെ. ഞങ്ങൾ പെറ്റ് ഷോ കാണാൻ പൈസ അടയ്ക്കണം. ഞങ്ങൾ പൈസ അടച്ചില്ല, ഞങ്ങളകത്തോട്ട് കയറിയില്ല. പിന്നെ ഞാനും അമ്മയുടെ ഒരു സെൽഫി എടുത്ത് ഞങ്ങൾ രണ്ടും കൂടെ മ്യൂസിയത്തിലോട്ട് പോയി. ദാണ്ട് ഇത് കാണുന്നതാണ് മ്യൂസിയം. പണ്ട് കാലത്ത് ഗുരുസ്വാമി ഉപയോഗിച്ചിരുന്ന പല്ലക്കൽ എന്നൊക്കെ പറയുന്ന അങ്ങനെ എന്തോ ഒരു സംഭവമാണ് ഈ കാണുന്നത്. പിന്നെ അദ്ദേഹം കുടിച്ചിരുന്ന ഗ്ലാസ്, വെള്ളം കുടിച്ചിരുന്ന ഗ്ലാസ്, കസേര, ഇതെല്ലാം ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇത് ഈ കാണുന്ന അമ്പലമാണ്, സരസ്വതി ദേവി ക്ഷേത്രമാണ് ഈ കാണുന്നത്. ഇവിടെ ഒരുപാട് ഭക്തർ വന്നിരുന്ന് ധ്യാനിക്കുന്നുണ്ട്. പിന്നെ ദൈവദശകമാണ് ഈ കാണുന്നത്. പിന്നെ പണ്ട് കാലത്ത് ഗുരുസ്വാമി ഉപയോഗിച്ച കട്ടിൽ, ചാരുകസേര, ഇതെല്ലാം ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. കാണുന്നത് ഗുരുദേവൻ സന്യാസം സ്വീകരിച്ച് ഇരിക്കുന്നൊരു പ്രതിഷ്ഠയാണ്. ഈ കാണുന്ന കോവിലിലാണ് ഗുരുദേവന്റെ പ്രതിഷ്ഠ ഇരിക്കുന്നത്. ഇവിടെ പൂർണ്ണമായി പ്രദക്ഷിണം ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഒരു ശിവലിംഗ പ്രതിഷ്ഠ കൂടിയുണ്ട്. സാങ്കല്പികമായി പൂജകൾ നടത്താറുണ്ട്. ഇതെല്ലാം കണ്ട് ഞങ്ങൾ തൊഴുതു വണങ്ങി തിരിച്ചിറങ്ങുകയാണ്.